Wayanad പുൽപ്പള്ളി പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ B J P U D F ധാരണയുണ്ടെന്ന് സ്ഥിരീകരിച്ച് കോൺഗ്രസ് അംഗം. ബി ജെ പിയുമായി കൂട്ടുചേരാൻ തീരുമാനിച്ചത് പാർട്ടി ധാരണ പ്രകാരമെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ വാർഡംഗവുമായ എം ഡി കരുണാകരൻ പറഞ്ഞു.
പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ, നമ്മളെ പാർട്ടി നിർദ്ദേശം അനുസരിച്ച് ബി ജെ പിക്കാരടക്കം കൂട്ടുനിന്നിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഈ പറയുന്ന മൂന്നംഗങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത് രാവിലെ തന്നെ പാർലമെന്റ് പാർട്ടി ഉണ്ടായിരുന്നു. പാർലമെന്റ് പാർട്ടി യോഗത്തിൽ വെച്ച് നമ്മുടെ ആൾക്കാർ, മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാർ അങ്ങനെ ബി ജെ പി ആയിട്ട് അലയൻസ് ഉണ്ടെന്നും അതുകൊണ്ട് നമ്മൾ വോട്ട് ചെയ്യണമെന്ന് പറയുക അടിസ്ഥാനത്തിൽ നമ്മൾ വോട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അതുപോലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നമ്മളെ ബി ജെ പിയുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കുകയും മറ്റേ വികസന കാര്യത്തിൽ കോൺഗ്രസിന്റെ സാധ്യത തെരഞ്ഞെടുക്കുകയും അതുപോലെ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ കോൺഗ്രസിന്റെ അംഗത്തെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. പാർട്ടി നിർദ്ദേശം.